ചെറിയൊരിടവേളയ്ക്ക് ശേഷം ദേശീയപാത 766-ലെ രാത്രിയാത്രാ നിരോധനം വീണ്ടും ചർച്ചയാകുന്നു. കുട്ട ഗോണിക്കുപ്പ വഴി മലപ്പുറത്തേക്കുള്ള സാമ്പത്തിക ഇടനാഴി NH 766-ന് ബദലായി മാറ്റപ്പെടുമെന്ന ആശങ്കയാണ് ചർച്ചയ്ക്ക് ആധാരം. ദേശീയപാത 766-ലെ രാത്രിയാത്രാ നിരോധനം സംബന്ധിച്ച കേസ് ജനുവരി 16-ന് സുപ്രീം കോടതി പരിഗണിക്കുമ്പോൾ കുട്ട ഗോണിക്കുപ്പ വഴിയുള്ള ബദൽപാത നിർദ്ദേശം കേരള സർക്കാർ തള്ളിക്കളയണമെന്ന് Nilgiri Wayanad NH and Railway Action Committee.
കേന്ദ്ര സർക്കാർ 7123 കോടി രൂപ ചെലവിൽ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന കുട്ട മലപ്പുറം സാമ്പത്തിക ഇടനാഴി NH 766-ന് ബദലായാണ് ഉയർത്തിക്കാണിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ബദൽപാത എന്ന നിർദ്ദേശം സംസ്ഥാന സർക്കാർ ചൊവ്വാഴ്ച സുപ്രീം കോടതി വീണ്ടും പരിഗണനയ്ക്കെടുക്കുമ്പോൾ തള്ളിക്കളയണമെന്നാണ് Nilgiri NH and Railway Action Committee ആവശ്യപ്പെടുന്നത്. മുൻപും ഈ നിർദ്ദേശം ഉയർന്നു വന്നപ്പോൾ സംസ്ഥാന സർക്കാർ എതിർത്തതാണ്. ബദൽപാത നിർദ്ദേശത്തെ എതിർത്തുകൊണ്ട് സംസ്ഥാന സർക്കാർ ഫയൽ ചെയ്ത അപ്പീലാണ് സുപ്രീം കോടതി പരിഗണിക്കുന്നത്. ബദൽ പാത എന്നതിനെ സർക്കാർ പ്രമേയത്തിലൂടെ ഏകകണ്ഠമായി തള്ളിയതുമാണ്. എന്നാൽ നിലവിലെ പാത അടച്ച് കുട്ട ഗോണിക്കുപ്പ വഴി പുതിയ പാത കൊണ്ടുവരാനുള്ള സമ്മർദ്ദ തന്ത്രങ്ങൾ ശക്തമായ സാഹചര്യത്തിൽ കേരള സർക്കാർ അതിനെതിരെ ജാഗ്രത പുലർത്തണമെന്നാണ് ആവശ്യം.
ദേശീയപാത 766-ലെ രാത്രിയാത്രാ നിരോധന പ്രശ്നം പരിഹരിക്കണമെങ്കിൽ അതിന് ഏറ്റവും ഉചിതമായ മാർഗം മേൽപ്പാലങ്ങൾ നിർമ്മിക്കുകയോ അല്ലെങ്കിൽ ടണലുകൾ നിർമ്മിക്കുകയോ എന്നുള്ളതാണ്. ഇത് സംബന്ധിച്ച ഒരു അഭിപ്രായ ഐക്യത്തിലെത്താനാണ് കേരള സർക്കാർ ഇപ്പോൾ പരിശ്രമിക്കേണ്ടിയിരിക്കുന്നത്. അത് സംബന്ധിച്ചിട്ടുള്ള ഒരു പഠനം നടത്തേണ്ടതായിട്ടുണ്ട്. ആ പഠന റിപ്പോർട്ടുമായി കേന്ദ്ര സർക്കാരിനെയും കർണാടക സർക്കാരിനെയും സമീപിച്ച് അവരുടെ കൂടി അഭിപ്രായ ഐക്യമുണ്ടാക്കി സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട് എങ്കിൽ രാത്രിയാത്രാ നിരോധന പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി സാധിക്കും. സുപ്രീം കോടതിയും അന്വേഷിക്കുന്നത് ഒരു ബദൽ പരിഹാര മാർഗമാണ്. ബദൽ റോഡ് എന്നുള്ളത് ഒരു പരിഹാര മാർഗമേ അല്ല എന്ന കാര്യം സുപ്രീം കോടതിയുടെ മുമ്പാകെയും കർണാടക സർക്കാരിൻ്റെ മുമ്പാകെയും കേന്ദ്ര സർക്കാരിൻ്റെ മുമ്പാകെയും ശക്തിയുക്തം അവതരിപ്പിക്കാൻ കേരള സർക്കാർ തയ്യാറാകണം.
bandipur വനമേഖലയിൽ പെഞ്ച് ദേശീയപാത മാതൃകയിൽ മേൽപ്പാലങ്ങളോ തുരങ്കപാതയോ നിർമ്മിച്ച് രാത്രിയാത്രാ നിരോധനം പിൻവലിക്കണമെന്ന് കേരള സർക്കാർ ആവശ്യപ്പെടണം. മുഖ്യമന്ത്രിയും രാഹുൽ ഗാന്ധി എംപിയും സംയുക്തമായി കർണാടക മുഖ്യമന്ത്രിയുമായും കേന്ദ്ര വനം പരിസ്ഥിതി റോഡ് ഗതാഗത മന്ത്രിമാരുമായും ചർച്ച നടത്തണമെന്നും ആവശ്യം ഉയരുന്നുണ്ട്. മലനാട് ന്യൂസ്, ബത്തേരി.